സ്ത്രീത്വത്തെ അപമാനിക്കുന്ന KM Shajahan സാമൂഹിക വിപത്താണ്. സ്ത്രീത്വത്തെ യൂട്യൂബിൽ വിറ്റ് ജീവിക്കുന്ന വിവാദങ്ങളുടെ വിൽപ്പനക്കാരൻ KM Shajahan പിഴുതെറിയണം വിഷം തുപ്പുന്ന ഇദ്ദേഹത്തിൻ്റെ നാവ് എന്നാണ് ഈ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. ചെറുവയ്ക്കൽ ജനകീയ സമിതിയാണ് ഈ പോസ്റ്റർ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ്. ഷൈനെതിരായ അപകീർത്തി പരാമർശവുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസം രാത്രി കെ എം ഷാജഹാന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. നമസ്കാരം. സി പി എം നേതാവ് കെ ജെ ഷൈനെതിരെ അപകീർത്തി പരാമർശം നടത്തി എന്നുള്ള ആരോപണത്തിൽ കെ എം ഷാജഹാനെതിരെ വലിയ ഫ്ലെക്സ് ബോർഡുകളാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഉയർന്നിരിക്കുന്നത്. ഞാൻ ആ ഫ്ലെക്സിന് മുൻപിലാണ് നിൽക്കുന്നത്. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സ്ത്രീത്വത്തെ അപമാനിക്കുന്ന KM Shajahan സാമൂഹിക സാമൂഹിക വിപത്താണ്, സമൂഹ നന്മയിൽ വിഷം പടർത്തുന്ന മഞ്ഞപ്പത്ര വിശാരദൻ KM Shajahan, കുപ്രചരണങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്ന KM Shajahan എന്ന മനോരോഗിയെ ചികിത്സിക്കുക, സ്ത്രീത്വത്തെ യൂട്യൂബിൽ വിറ്റ് ജീവിക്കുന്ന വിവാദങ്ങളുടെ വിൽപ്പനക്കാരൻ KM Shajahan പിഴുതെറിയണം വിഷം തുപ്പുന്ന ഇദ്ദേഹത്തിൻ്റെ നാവ് എന്നാണ് ഈ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. നമ്മൾ വരുന്ന വഴിയിലുടനീളമെല്ലാം തന്നെ ഈ ഒരു പോസ്റ്റർ കാണാൻ ഇടയായി. ഇതിന് ഏറ്റവും താഴെ എഴുതിയിരിക്കുന്നത് ചെറുവയ്ക്കൽ ജനകീയ സമിതിയാണ് ഈ പോസ്റ്റർ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് വാദിക്കുന്നത്. എങ്കിലും ഇത് കൃത്യമായി ഇത് ആരാണ് സ്ഥാപിച്ചത് എന്നുള്ള കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലുടനീളമാണ് ഇത്തരത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെ അപകീർത്തി പരാമർശം നടത്തുന്ന ഷാജഹാന്റെ നാവ് പിഴുത് എടുക്കുക, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഷാജഹാൻ സാമൂഹിക വിപത്ത് എന്നിങ്ങനെ അടക്കമുള്ള വാചകങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഷൈനെതിരായ അപകീർത്തി പരാമർശവുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസം രാത്രി കെ എം ഷാജഹാന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. റെയ്ഡിൽ ഷാജഹാന്റെ ഐഫോൺ അടക്കം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇക്കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ വീടിനോട് സമീപത്തായി തന്നെ ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണനെതിരെയുമാണ് വലിയ തോതിലുള്ള സൈബർ ആക്രമണം നടന്നത്. ഇതിനെതിരെ പോലീസിന് നൽകിയ പരാതികളിൽ രണ്ടാം പ്രതിയാണ് ഷാജഹാൻ. എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലുടനീളം ഇത്തരത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം എന്നോണമാണ് അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ പോസ്റ്ററുകൾ പതിപ്പിച്ചിരിക്കുന്നത്. ഇതിന് ഏറ്റവും താഴെയായി എഴുതിയിരിക്കുന്നത് ചെറുവയ്ക്കൽ ജനകീയ സമിതി എന്നാണ്. എന്തായാലും ഇവർ തന്നെയാണ് ഈ പോസ്റ്റർ വെച്ചത് എന്നുള്ള സംശയമെല്ലാം തന്നെ നിലനിൽക്കുന്നു. എന്തായാലും അദ്ദേഹത്തിനെതിരെയുള്ള ഒരു ആരോപണം, ഒരു ഈ ഒരു റെയ്ഡിനുള്ള കാരണമായെല്ലാം തന്നെ പറയുന്നത് കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണത്തിലാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇത്തരത്തിൽ റെയ്ഡ് ഇക്കഴിഞ്ഞ ദിവസം നടന്നത്. എറണാകുളം റൂറൽ സൈബർ ടീമിനൊപ്പം പറവൂർ പോലീസും ചേർന്നാണ് ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തുള്ള ഉള്ളൂരിലുള്ള വീട്ടിലാണ് ഇത്തരത്തിൽ റെയ്ഡ് നടത്തിയത്. കെ ജെ ഷൈനെതിരെയും വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണനുമെതിരായാണ് വലിയ തോതിലുള്ള സൈബർ ആക്രമണം നടന്നത് എന്നതാണ് പരാതി. ഇതിനെതിരെ പോലീസിന് നൽകിയ പരാതികളിൽ പ്രധാന പ്രതികളിൽ ഒരാളായി ഷൈനും ഉണ്ണികൃഷ്ണനും ചൂണ്ടിക്കാട്ടിയിരുന്നത് കെ എം ഷാജഹാനെയായിരുന്നു. വി എസ് അച്യുതാനന്ദന്റെ മുൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായിരുന്നു കെ എം ഷാജഹാൻ. ഷാജഹാന്റെ യൂട്യൂബ് ചാനലിലൂടെ തങ്ങൾക്കെതിരെ അപകീർത്തികരമായ വിവരങ്ങൾ പങ്കുവച്ചു എന്ന് കാണിച്ചാണ് ഷൈനും ഉണ്ണികൃഷ്ണനും പരാതി നൽകിയത്. ഷാജഹാന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയും ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ എന്തെങ്കിലും വീട്ടിലുണ്ടോ എന്ന് പരിശോധിക്കുക എന്നിവയാണ് റെയ്ഡിനെത്തിയ സംഘത്തിന്റെ ലക്ഷ്യമായി അവർ പറഞ്ഞിരുന്നത്. നിലവിൽ ഷാജഹാൻ അന്ന് ആ റെയ്ഡ് നടക്കുന്ന സമയത്ത് ഷാജഹാൻ വീട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റെയ്ഡിന്റെ വിവരമറിഞ്ഞ് മാറിയതാണ് എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ അന്ന് പുറത്തു വന്നിരുന്നു. ഷാജഹാന്റെ വീട്ടിൽ നിന്നും ഒരു മൊബൈൽ ഫോൺ പോലീസ് കണ്ടെത്തുകയും ചെയ്തു. റെയ്ഡ് അന്ന് വളരെ രാത്രി, അർദ്ധരാത്രി തന്നെ തുടരുകയായിരുന്നു. പരാതി ലഭിച്ചതിന് ശേഷം പോലീസിന്റെ ഭാഗത്തു നിന്നും ഊർജിതമായ അന്വേഷണമാണ് നടന്നു വരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതിയും പറവൂരിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവുമായ ഗോപാലകൃഷ്ണന്റെ വീട്ടിലും പോലീസ് സംഘം ഇക്കഴിഞ്ഞ ദിവസം റെയ്ഡ് നടത്തിയിരുന്നു. എന്തായാലും യൂട്യൂബിലൂടെ ഇത്തരത്തിൽ പരാമർശം നടത്തി മോശമായ രീതിയിൽ ചിത്രീകരിച്ചു എന്നുള്ള പരാതിയിന്മേലാണ്, സി പി എം നേതാവിൻ്റെ പരാതിയിന്മേലാണ് ഇത്തരത്തിൽ റെയ്ഡ് നടന്നതും അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തതും. അതിനുശേഷമാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്ത് അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർത്തിക്കൊണ്ട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.